കട്ടപ്പന ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിലെ കുളിമുറിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. കുളിമുറിയിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുകുന്ന പൈപ്പ് തകരാറിലായതാണ് വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. രോഗികൾ ആശുപത്രി അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം. കട്ടപ്പന ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിലെ പുരുഷന്മാരുടെ വാർഡിലാണ് കുളിമുറിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നത്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ രോഗികൾക്ക് കുളിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. പലതവണ ആശുപത്രി ജീവനക്കാരോട് പരാതി പറഞ്ഞെങ്കിലും വന്നു നോക്കിപ്പോകുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കുളിമുറിയിൽ നിന്നും പുറത്തേക്ക് മലിനജലം ഒഴുകുന്ന പൈപ്പിന് തകരാർ സംഭവിച്ചതാണ് വെള്ളം കെട്ടിനിൽക്കാൻ കാരണം. ഓപ്പറേഷൻ കഴിഞ്ഞ് തുടർ ചികിത്സയ്ക്കുൾപ്പെടെ രോഗികൾ കിടക്കുന്ന വാർഡിലാണ് ഈ ദയനീയ അവസ്ഥ.
ഞാൻ അഞ്ച് ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. രണ്ട് ദിവസവും കുളിമുറിയിലെ വെള്ളം പോകുന്നതിനോ കാര്യങ്ങൾക്കോ ഒന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. മൂന്നാം ദിവസം തൊട്ട് കുളിമുറിയിലെ വെള്ളം പോകുന്നില്ല. നമ്മൾ നിരവധി തവണ നമ്മളിവിടെ പരാതിപ്പെട്ടു ആളുകളോട്, യാതൊരു നടപടിയില്ല. വേറെ അതിൻ്റെ അകത്തെ ആ എക്സോ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ സൈഡിലെ വല പോയതുകൊണ്ട് കൊതുക് രാത്രി അതിൽ കയറി വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആ ഒരു ടോയ്ലറ്റിൻ്റെ അകത്തെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഞാൻ സർജറി കഴിഞ്ഞ് വന്നൊരു പേഷ്യൻ്റാണ്. അപ്പോൾ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്.
ആശുപത്രിയിലെ കുളിമുറിയിൽ ഫ്ലഷ് സംവിധാനം തകരാറിലായതും രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കൊതുക് കയറാതിരിക്കാനുള്ള വലയുണ്ടെങ്കിലും ഇത് പല സ്ഥലങ്ങളിലും തകർന്ന അവസ്ഥയിലാണ്. അതിനാൽ സന്ധ്യ കഴിഞ്ഞാൽ ആശുപത്രിയിൽ കൊതുക് ശല്യവും രൂക്ഷമാണ്. ആശുപത്രിയുടെ ഈ ദുരവസ്ഥ കാരണം രോഗികളും കൂട്ടിരിപ്പുകാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഇതൊന്നും കാര്യക്ഷമമല്ലെന്നാണ് പരാതി.